ഇന്ദ്രപ്രസ്ഥം ചമച്ച് അവിടെ രാജാവായി വാഴുന്ന യുധിഷ്ഠിരന്റെ മുൻപാകെ നാരദമുനി എത്തിച്ചേരുന്നു. അതിനാൽ തന്നെ തങ്ങളുടെ വിജയം പിതാവാകുന്ന പാണ്ഡു മഹാരാജാവ് കണ്ടിട്ടുണ്ടാകുമെന്ന് യുധിഷ്ഠിരൻ നനയ്ക്കുന്നു. അതേപ്രകാരം ഈരേഴ് 14 ലോകവും സഞ്ചരിക്കുന്ന നാരദ മഹർഷിയോട് യുധിഷ്ഠിരൻ ആരായുന്നു. പിതൃലോകത്തിൽ എൻ്റെ പിതാവായ പാണ്ഡു മഹാരാജാവിനെ കണ്ടുവല്ലോ, നിങ്ങൾ തമ്മിൽ ചേർന്നുവോ? എന്താണപ്പോൾ അദ്ദേഹം പറഞ്ഞത്? ഭവാനെ യഥവത്ര അതൊക്കെ ഭവാൻ പറയുന്നത് കേൾക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന്. നാരദ മഹർഷി ഇപ്രകാരം അതിനു മറുപടി പറഞ്ഞു. ഹേ കൗന്തേയ, നിന്റെ അച്ഛനായ പാണ്ഡു മഹാരാജാവ് മനുഷ്യലോകത്തേക്ക് ഞാൻ പോകുന്നുവെന്ന് അറിഞ്ഞപ്പോൾ വിനയത്തോടെ എന്നോട് പറഞ്ഞു, ഭവാൻ നമ്മുടെ പുത്രനാകുന്ന യുധിഷ്ഠിരനോട് പറയണം, നീ പാരീടം ജയിക്കുവാൻ കെൽപ്പുള്ളവനാകുന്നു, അനുജന്മാർ നിന്റെ അധീനതയിൽ നിൽക്കുന്നു, രാജസൂയമെന്ന മഹായാഗം ചെയ്യുക. പാണ്ഡുവിന്റെ വാക്യത്തിന് മറുപടിയായി നാം അപ്പോൾ ഇപ്രകാരം പറഞ്ഞു, എന്നാൽ അങ്ങനെയാകട്ടെ, നാം ഭൂലോകത്തേക്ക് പോയാൽ ഭവാന്റെ പുത്രനോട് ഈ സന്ദേശം ഉണർത്തിക്കാം എന്ന് പാണ്ഡുവിനോട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആ സങ്കല്പം ഭവാൻ നിറവേറ്റുക. നീ പൂർവികന്മാരോടുകൂടി ശക്ര സാലോക്യത്തെ പ്രാപിക്കും. ഈ രാജസൂയം എന്ന ക്രതു വളരെയേറെ വിഘ്നമുള്ളതാകുന്നു. വിഘ്നമുണ്ടാക്കുവാൻ ബ്രഹ്മ രാക്ഷസന്മാർ ശ്രമിക്കും. ക്ഷത്രിയ നാശനമായി ഭൂമി നശിപ്പിക്കുന്ന വിധം യുദ്ധമുണ്ടാകും. ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് രാജാവേ, ഭവാൻ ക്ഷേമം പോലെ നടത്തുക. ചാതുർവർണ്യം ഭരിക്കുവാൻ പ്രമാദം വിട്ടു നൽകുക. വാഴുക, വർദ്ധിക്കുക, വിപ്രവരെ വിത്തം കൊണ്ട് തർപ്പിക്കുക. ഞാൻ യാത്ര ചെയ്യുന്നു ദശാർഹന്മാരുടെ നഗരത്തിലേക്ക്, ദ്വാരകയിലേക്ക് ഞാൻ പോകട്ടെ. ഇപ്രകാരം പാണ്ഡു മഹാരാജാവിൻ്റെ സന്ദേശം യുധിഷ്ഠിരനെ അറിയിച്ചുകൊണ്ട് നാരദ മഹർഷി ദ്വാരകയിലേക്ക് പുറപ്പെട്ടു.